അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അന്യായമായ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് പ്രതിഷേധ ധർണയും കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ചും നടത്തി. Party executive chairman advocate Mons Joseph M L A പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ തട്ടിയെടുത്തത് സംബന്ധിച്ച് ഉന്നത അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മുൻ സർക്കാർ ഉദ്യോഗസ്ഥർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടും അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിലും സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങളുടെ വില വർധനവിലും പ്രതിഷേധിച്ചുമായിരുന്നു കേരള കോൺഗ്രസിന്റെ സമരം. കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിന് സമീപം നടന്ന ധർണാ സമരം party executive chairman advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. അനധികൃതമായി സാമൂഹ്യ പെൻഷൻ തട്ടിയെടുത്ത കേസിൽ ഉന്നതതല അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതോടൊപ്പം ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാൻ സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ തട്ടിപ്പിന്റെ ആഴം, വ്യാപ്തി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അനധികൃതമായി പെൻഷൻ തട്ടിയെടുത്ത നടപടിയെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഉന്നതതല അന്വേഷണത്തിന് തയ്യാറാകണം. അതിലൂടെ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവിടണം. അതോടൊപ്പം പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതും കുടിശ്ശികയായി കിടക്കുന്നതും എത്രയും പെട്ടെന്ന് കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ ക്രിസ്മസ് ഡിസംബർ ഈ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് വരുന്നു. അതിലുപരിയായിട്ട് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത വർഷം പിറക്കുന്നു. ഒരു വർഷം അവസാനിക്കാറായിട്ടും ഇതുവരെയുള്ള കുടിശ്ശിക പെൻഷന്റെ കൊടുക്കാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവർ ജനങ്ങളോട് ചെയ്യുന്ന എത്ര വലിയ ഉപദ്രവമാണ്. അപ്പൊ തുടർച്ചയായി സമരരംഗത്ത് നിൽക്കാൻ പാർട്ടി നിർബന്ധിതമാവുകയാണ്. അപ്പൊ പെൻഷൻ തട്ടിപ്പിനെതിരായി ഇവിടെ നമ്മൾ സമരം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് കറണ്ട് ചാർജ് കൂട്ടി വലിയ അതിനേക്കാൾ വലിയ കഷ്ടപ്പാടുണ്ടാക്കിയിരിക്കും. അപ്പൊ അതുകൊണ്ട് കെ എസ് ഇ ബി ഓഫീസിലേക്കും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധ മാർച്ച് നടത്തുവാൻ പാർട്ടി തീരുമാനിക്കുകയുണ്ടായി.
Party deputy chairman Francis George M P സമരപ്രഖ്യാപനം നടത്തി. സാമൂഹ്യ പെൻഷൻ വിതരണത്തിന് മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കേണ്ട സ്ഥിതിയിലാണ് സംസ്ഥാന സർക്കാരെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടുമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ, ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി കൊടുക്കാത്ത ഒരു സർക്കാർ ഇന്നിപ്പോൾ ആ രംഗത്ത് വീണ്ടൊരു പരാജയം കൂടി ഏറ്റുവാങ്ങിയിരിക്കുന്നു. നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സർക്കാർ തലത്തിൽ സേവനം കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ടുള്ളവർ ഈ സാധാരണക്കാർക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പെൻഷൻ കൂടി വാങ്ങുന്ന, എന്ന് വെച്ചാൽ അത് കൃത്രിമമായി രേഖകൾ ചമച്ച് അല്ലെങ്കിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ പെൻഷൻ കൂടി വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് ഈ സംസ്ഥാനത്തെ ഭരണം എത്തിയിരിക്കുകയാണ്.
എത്ര കെടുകാര്യസ്ഥതയാണ് ഭരണരംഗത്ത് ഇന്ന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കാണിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
Party secretary general advocate Joy Abraham M P മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K F Varghese, professor Gracamma Mathew, Thomas Kannanthara, Manjoor Mohankumar, V J Lali, Paulson Joseph, Mathukutty Plathanam, George Pulinkad, Maju Pulikkan, Binu Chengalam, C V Thomaskutty, Antony Thuppalanji, Aby Ponnatta തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും വയസ്കരയിലെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചൂട്ടുകറ്റയും റാന്തൽ വിളക്കുകളും മണ്ണെണ്ണ വിളക്കുകളും കൈകളിലേന്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധ മാർച്ച്. കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നേതാക്കളും പ്രവർത്തകരും ചൂട്ടുകറ്റയും മെഴുകുതിരിയും കത്തിച്ചും പ്രതിഷേധിച്ചു. വൈദ്യുതി ചാർജ് വർധന പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമര പരിപാടികളിലേക്ക് പാർട്ടി കടക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. Starvision news, Kottayam.